M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രീമിയർ ലീഗിൽ ഇന്നലെ നടന്ന മത്സരമായിരുന്നു ചെൽസി വേഴ്സസ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ്. ഇന്നലെ ചെൽസി നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ മൂന്ന് ഗോളുകൾക്ക് ആയിരുന്നു പരാജയപ്പെടുത്തിയിരുന്നത്. ഇന്നലത്തെ മത്സരത്തിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് പരാജയപ്പെട്ടതോടുകൂടി അവരുടെ ഓസ്ട്രേലിയൻ പരിശീലകനായിട്ടുള്ള ആഞ്ചെ പോസ്റ്റെകോഗ്ലുവിനെ ഇപ്പോൾ ക്ലബ്ബ് ഒഫീഷ്യലായി കണ്ട് തന്നെയാണ് പുറത്താക്കിയത്. അതുപോലെ തന്നെ നമുക്കറിയാം, അദ്ദേഹം ടീമിന്റെ മാനേജറായി എത്തിയിട്ട് അധികം കാലമായിട്ടില്ല. വെറും ഒരു മാസവും ഒൻപത് ദിവസവും മാത്രമേ ആയിട്ടുള്ളൂ. എന്നാൽ ആ സമയത്ത് ടീമിന് നല്ല ഫലങ്ങൾ നേടാനായില്ല. അതിനാൽ തന്നെയാണ് ക്ലബ്ബ് ഉടൻ തന്നെ ഈ കോച്ചിനെ ഒഴിവാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ആഞ്ചെ പോസ്റ്റെകോഗ്ലുവിന്റെ കീഴിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് എട്ട് മത്സരമാണ് ഇതുവരെ കളിച്ചിട്ടുള്ളത്. ഇതിൽ നിന്നും ഒരു വിജയവും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ രണ്ട് സമനില, ആറ് തോൽവി എന്നിങ്ങനെയാണ്. അതുകൊണ്ട് തന്നെയാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ മാനേജ്മെന്റ് ഈ പരിശീലകനെ പുറത്താക്കാനുള്ള മെയിൻ കാരണവും. ഇനി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് ഒരു പുതിയ പരിശീലകൻ വരും എന്ന് ഉറപ്പ് തന്നെയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.